ഇനി റിലീസ് തേരി മേരി എന്ന് പറഞ്ഞ മൂവിയാണ്. ആരതി ഡയറക്ട് ചെയ്ത, ഷൈൻ ടോം ചാക്കോയും ശ്രീനാഥ് ഭാസിയും ഉള്ള മൂവി റിലീസ് വെയിറ്റ് ചെയ്യാണ്. പിന്നെ ആ, ആ, സുരേഷ് ഗോപിയുടെ മോൻ മാധവിന്റെ ഒരു മൂവി കംപ്ലീറ്റ് ആയി. ആ, പേര് ഞാൻ മറന്നു. അത് കഴിഞ്ഞിട്ട് ഇനി ആ, ഞാനും എക്സൈറ്റഡ് ആണ്. ജയിലർ ടൂവില് ചെറിയൊരു റോള് ചെയ്യുന്നുണ്ട്. അപ്പൊ നേരെ ലൊക്കേഷനിലേക്ക് പോവാണ്. അപ്പോ ചെറിയ റോളാണ്, ആരും കൂടുതൽ എക്സ്പെക്ട് ചെയ്യരുത്. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. ഇതൊക്കെ തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത ആ, തന്നെ അപ്പൊ പറയാം. അപ്പൊ ഞാൻ രജനി സാറിന്റെ വലിയൊരു ഫാനാണ്. അപ്പൊ അദ്ദേഹത്തിനെ കാണണമെന്ന് ഒരുപാട് കൊതിച്ചു. ആ, ജയിലർ വൺ കണ്ടപ്പോൾ ആലോചിച്ചു, ജയിലർ ടൂവിലെങ്കിലും എന്നെ വിളിക്കോ എന്ന് ആലോചിച്ചു. വിളിക്കാൻ അങ്ങനെ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഒരു കോള് വന്നു, ജയിലർ ടൂവില് ഞാനും ഉണ്ട്. അടിപൊളി.